ഇന്ന് അക്ഷരഭൂമികയിലെ അതിഥി വയനാടിന്റെ സാമൂഹ്യ സാംസ്കാരിക രംഗത്ത് നിറസാന്നിധ്യമായ ജുനൈദ് കൈപ്പാണി എന്ന പൊതുപ്രവർത്തകനാണ്. വയനാട് ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായ ജുനൈദ് കൈപ്പാണി എന്ന വ്യക്തിയുടെ എഴുത്തിന്റെ ലോകം നേരറിവുകളുടെയും വിജ്ഞാനത്തിന്റെയും ആകെ തുകയാണ്. വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ തന്നെ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ പ്രവേശിച്ച ജുനൈദിന് വായന ജീവിത നേട്ടത്തിന്റെ സഹയാത്രികനാണ്. നിരവധി സംഘടനകളുടെ പ്രസ്ഥാനങ്ങളുടെ നേതൃസ്ഥാനം വഹിക്കുന്ന ജുനൈദിന് എഴുത്ത് ഗൌരവമേറിയ ജോലിയാണെന്ന ബോധ്യമുണ്ട്. അതുകൊണ്ടാകാം പ്രസിദ്ധീകരിച്ച പുസ്തകങ്ങൾ ഓരോന്നും വിജ്ഞാനപ്രദമാണ്. രാഷ്ട്രീയ രംഗത്ത് ഭാരിച്ച ഉത്തരവാദിത്തം ജുനൈദിനുണ്ട്. കാരണം ജനതാദൾ എസിന്റെ ദേശീയ സെക്രട്ടറിയാണ് അദ്ദേഹം. വ്യക്തിത്വ വികാസം പ്രമേയമാക്കി രചിച്ചിട്ടുള്ള പുസ്തകങ്ങൾക്ക് പുറമെ യാത്രാവിവരണങ്ങളും പഠനങ്ങളുമടക്കം രചനകൾ വൈവിധ്യമേറിയവയാണ്. മികച്ച പൊതുപ്രവർത്തകനുള്ള അവാർഡ്, ശ്രീനാരായണ ഗുരു സാംസ്കാരിക പരിഷത്ത് പുരസ്കാരം തുടങ്ങിയവയെല്ലാം വ്യക്തിമികവിന്റെ അടയാളങ്ങളാണ്. നാടിന്റെ വികസന മുന്നേറ്റങ്ങളും ചലനങ്ങളും അറിയാനായി നടത്തിയ അഭിമുഖ സംവാദങ്ങളുടെ വെളിച്ചത്തിൽ തയ്യാറാക്കിയ പഠനഗ്രന്ഥമായ വികേന്ദ്രീകൃതാസൂത്രണം ചിന്തയും പ്രയോഗവും ഏറെ ചർച്ച ചെയ്യപ്പെട്ടു കഴിഞ്ഞു. സാമൂഹ്യ സേവന പ്രവർത്തനങ്ങൾക്കിടയിലും ഇനിയുമേറെ വൈജ്ഞാനിക ഗ്രന്ഥങ്ങൾ രചിക്കാനാകട്ടെ എന്നാശംസിച്ചുകൊണ്ട് അക്ഷര ഭൂമികയിലേക്ക്.